Hi friends, PSC learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് LD clerk പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ഒരു ചോദ്യപേപ്പറിൽ നിന്ന് പ്രീവിയസ് ഇയറായിട്ട് ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ഫാക്റ്റുകൾ കണക്ട് ചെയ്തും ഇന്ന് ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ഈ ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഉന്നത വിജയം നേടാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്നവയിൽ ശരിയായ ബന്ധം ഏതാണ്? താഴെ പറയുന്നവയിൽ ശരിയായ ബന്ധം ഏതാണ്? മൂന്ന് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിലാണ് നടന്നത്. ഏത് വർഷമാണ് നടന്നത്? 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്, ബീഹാർ. ഇത് ശരിയായ പ്രസ്താവനയാണ്. ശരിയായ ബന്ധമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അടുത്തത് നോക്കാം. ഖേഡ സത്യാഗ്രഹം മഹാരാഷ്ട്ര. ശരിയാണോ? ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഖേഡ സത്യാഗ്രഹം എവിടെയാണ് നടന്നത്? ഗുജറാത്തിൽ 1918-ലാണ് നടന്നത്. നോട്ട് ചെയ്യുക, ഖേഡ സത്യാഗ്രഹം ഗുജറാത്തിലാണ് നടന്നത്, 1918-ലാണ് നടന്നത്. അടുത്തത് നോക്കാം. മൂന്നാമത്തത് അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്ത്. അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്ത്, ഇതും ശരിയാണ്. അപ്പോൾ പ്രസ്താവന 1ഉം പ്രസ്താവന 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷനിൽ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ഓപ്ഷൻ സി. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവരിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് തെറ്റായത് ഏത്? താഴെ പറയുന്നവയിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് തെറ്റായത് ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, തൃശൂർ പൂരം ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഇത് ശരിയാണോ? ഇത് തെറ്റാണ് അല്ലേ? തൃശൂർ പൂരം ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയല്ല. ആരാണ് തൃശൂർ പൂരം ആരംഭിച്ചത്? ശക്തൻ തമ്പുരാനാണ് തൃശൂർ പൂരം ആരംഭിച്ചത്. അടുത്തത് രണ്ടാമത്തെ പ്രസ്താവന, 1970-ൽ മാർത്താണ്ഡവർമ്മ തൃപ്പടിത്താനം നടത്തി. ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് 1741-ൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ഇതും ശരിയാണ്. നമ്മുടെ ചോദ്യം താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ളതിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ കൃതി, EMS നമ്പൂതിരിപ്പാടിൻ്റെ കൃതി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം 1.25 കോടി മലയാളികൾ. 1.25 കോടി മലയാളികൾ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. ദേശീയ സമരകാലത്തെ ഇന്ത്യൻ പത്രങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളെയുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ദേശീയ സമരകാലത്തെ ഇന്ത്യൻ പത്രങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളെയുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ബന്ധം ഏത്? നമുക്ക് കണ്ടെത്തേണ്ടത് ശരിയായ ബന്ധമാണ്. ഒന്നാമത്തെ പ്രസ്താവനയിൽ നോക്കിയേ, കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധർ തിലക്. ഇത് ശരിയായ പ്രസ്താവനയാണ്. യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആനി ബസന്റ് അല്ല, പിന്നെ ആരാണ്? ഗാന്ധിജിയാണ്. യങ് ഇന്ത്യ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവന തെറ്റാണ്. അടുത്തത് മൂന്നാമത്തത് വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായി നവറോജി. ഇത് ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് ശരിയായ ബന്ധം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. 1ഉം 3ഉമാണ് ശരിയായ ഉത്തരം. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഓപ്ഷൻ ബി. അടുത്തത് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഉദ്ധരണികളിൽ തെറ്റായത് ഏത്? താഴെ പറയുന്ന ഉദ്ധരണികളിൽ തെറ്റായത് ഏത്? ഒന്നാമത്തത് എനിക്കു ശേഷം പ്രളയം എന്ന് പറഞ്ഞതാരാണ്? ലൂയി പതിനഞ്ചാമനാണ്, ശരിയാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞതാരാണ്? ലൂയി പതിനാലാമനാണ്. അടുത്തത് സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചെങ്ങലയിലാണ്. ഇങ്ങനെ പറഞ്ഞത് വോൾട്ടയർ എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചെങ്ങലയിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? റൂസോ ആണ്, റൂസോ. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രസ്താവന, തന്നിരിക്കുന്ന ഉദ്ധരണി തെറ്റായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മൂന്നാമത്തതാണ് തെറ്റ്. അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യമാണ്, 2023 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ഏതു രാജ്യത്ത് വെച്ചാണ്? 2023 ഏഷ്യൻ ഗെയിംസ് നടന്നത് ഏതു രാജ്യത്ത് വെച്ചാണ്? ഉത്തരം ചൈന. ഉത്തരം ചൈന. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു. ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏത്? ഉത്തരം ഇൽമനൈറ്റ്. ഉത്തരം ഇൽമനൈറ്റ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവാതിലിലൂടെ സൂര്യനെ ദർശിക്കാൻ സാധിക്കുന്നത് ഏതു മാസത്തിലാണ്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവാതിലിലൂടെ സൂര്യനെ ദർശിക്കാൻ സാധിക്കുന്നത് ഏതു മാസത്തിലാണ്? ഉത്തരം സെപ്റ്റംബർ. ഒൻപതാമത്തെ ചോദ്യം, ഏതു സംസ്ഥാനത്തിന്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? ഏതു സംസ്ഥാനത്തിന്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരം ഉത്തരാഖണ്ഡ്. ഉത്തരം ഉത്തരാഖണ്ഡ്. അടുത്തത് 10-ാമത്തെ ചോദ്യമാണ്. സുവർണ ചതുഷ്കോണം എന്നത് ഒരു ഡാഷ് ആണ്. സുവർണ ചതുഷ്കോണം എന്നത് എന്താണ്? ഒരു ഹൈവേ ആണ് കേട്ടോ. സുവർണ ചതുഷ്കോണം എന്നറിയപ്പെടുന്നത് ഒരു ഹൈവേ ആണ്. അടുത്തത് 11-ാമത്തെ ചോദ്യം. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്തിലാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്തിലാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. അടുത്തത് 12-ാമത്തെ ചോദ്യം. ആദിത്യ L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ആദിത്യ L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഉത്തരം PSLV. ഉത്തരം PSLV. അടുത്തത് 13-ാമത്തെ ചോദ്യം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ആസൂത്രണ കമ്മീഷൻ 1950-ൽ സ്ഥാപിച്ചു. ശരിയാണ്. 2, 1951-ൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. അതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തത്, ഇപ്പോൾ 12-ാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, സ്വാശ്രയത്വം ഒരു പ്രധാന ലക്ഷ്യമാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് കണ്ടെത്തേണ്ടത് ശരിയായവ. നിങ്ങൾ ആൻസർ എഴുതുന്നതിന് മുമ്പ് ഒന്നും കൂടി ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കാൻ ശ്രദ്ധിക്കുക. ശരിയായവയാണോ തെറ്റായവയാണോ കണ്ടെത്തേണ്ടതെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ആൻസർ എഴുതുക. നമുക്ക് ഈ ചോദ്യത്തിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാമാണെന്നാണ് ചോദ്യം. നമ്മുടെ ഉത്തരം 1, 2, 4 ഇതെത്രയും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്തത് 14-ാമത്തെ ചോദ്യം. ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത്? ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഇന്ത്യയിലെ എല്ലാ കാർഷിക വിളകളുടെ ഉൽപാദനവും അത്ഭുതപൂർവമായി വർദ്ധിച്ചു. ഇത് തെറ്റാണ്. അടുത്തത്, ഡോക്ടർ MS Swaminathan പ്രധാന പങ്ക് വഹിച്ചു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ആദ്യത്തേത് തെറ്റായ പ്രസ്താവന, രണ്ടാമത്തത് ശരിയായ പ്രസ്താവന. മൂന്നാമത്തത്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു. ഇത് തെറ്റാണ്. നാലാമത്തത്, രാസവളങ്ങളും കീടനാശിനികളുടെയും ഉപയോഗം വർദ്ധിച്ചു. ഇത് ശരിയാണ്. അപ്പം നമുക്ക് ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദ്യം. 1ഉം 3ഉമാണ് ബന്ധമില്ലാത്തത്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത് 15-ാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്, റാങ്ക് മേക്കിംഗ് ആണ്, ശ്രദ്ധിക്കുക. G20 ഉച്ചകോടി 2023-മായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? G20 ഉച്ചകോടി 2023-മായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളിൽ ശരിയായവ ഏതെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന ഡൽഹിയിൽ വെച്ച് നടന്നു, ശരിയാണ്. 2, ശ്രീ നരേന്ദ്രമോദി ചെയർമാനായിരുന്നു, ഇതും ശരിയാണ്. വസുധൈവ കുടുംബകം എന്ന മുദ്രാവാക്യമായിരുന്നു, അതും ശരിയാണ്. 18-ാമത്തെ ഉച്ചകോടിയാണ്, ഇതും ശരിയാണ്. അപ്പം നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്. റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നാൽ? റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നാൽ എന്താണ്? ഉത്തരം റിസർവ് ബാങ്ക് രാജ്യത്തെ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് പണം കടം വാങ്ങുന്ന നിരക്കിനെയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് രാജ്യത്തെ വാണിജ്യ ബാങ്ക്, അതായത് കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ നിന്ന് പണം കടം വാങ്ങുന്ന നിരക്കിനെയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ കാനേഷുമാരി തുടങ്ങിയ വർഷം? ഇന്ത്യയിൽ സെൻസസ് തുടങ്ങിയ വർഷം എന്നു മുതലാണ്? ഉത്തരം 1881 മുതലാണ് സെൻസസ് ഇന്ത്യയിൽ തുടങ്ങിയത്. അടുത്തത് 18-ാമത്തെ ചോദ്യം, ചരക്ക് സേവന നികുതി GST എന്നാൽ എന്താണെന്നാണ് ചോദ്യം. ചരക്കു സേവന നികുതി അഥവാ GST എന്നാൽ എന്തെന്നാണ് പറയുന്നത്? അതൊരു പരോക്ഷ നികുതി മാത്രം എന്നതാണ് ഉത്തരം. പരോക്ഷ നികുതി മാത്രം. അടുത്തത് 19-ാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസ് 2023-ൽ ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ ഏവ? ഏഷ്യൻ ഗെയിംസ് 2023-ൽ ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, റോവിംഗ്, ചെസ്, ഗോൾഫ്. അടുത്തത് 20-ാമത്തെ ചോദ്യമാണ്. 1946 ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏതു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? 1946 ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏതു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ഉത്തരം ക്യാബിനറ്റ് മിഷൻ. അടുത്തത് 21-ാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് രചിച്ച ശ്രദ്ധേയമായ ഗ്രന്ഥമേത്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് രചിച്ച ശ്രദ്ധേയമായ ഗ്രന്ഥം ഏതാണ്? ഉത്തരം India wins freedom. India wins.
അടുത്തത് 22-ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് ശരിയായ പ്രസ്താവനയാണ്. അടുത്തത്, ഈ നിർദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. മൂന്നാമത്തത്, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ പ്രസ്താവനയാണ്. അടുത്തത്, നയരൂപീകരണത്തിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണിവ. ഇതും ശരിയാണ്. അപ്പം രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. നമുക്ക് നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊക്കെയാണ് ഉള്ളതെന്നാണ് നോക്കേണ്ടത്. അപ്പം നമുക്ക് ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. 1ഉം 3ഉം 4ഉമാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്തത് 23-ാമത്തെ ചോദ്യമാണ്. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷനുകൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ഇത് ശരിയാണ്. 2, മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ 10-ൽ കവിയാത്ത അംഗങ്ങളുണ്ടാകും. ഇതും ശരിയാണ്. മൂന്നാമത്തത്, തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യസമയത്തിനകം മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥന് മേൽ പിഴ ഈടാക്കാം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അടുത്തത്, കോടതിയുടെ പരിഗണനയിലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർദ്ദേശിക്കാൻ അധികാരമില്ല. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 24-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഉത്തരം ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അടുത്തത് 25-ാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്? താഴെ പറയുന്നവയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്?
ഒന്നാമത്തത് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഇത് ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇത് തെറ്റാണ്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല നടത്തുന്നത്. മൂന്നാമത്തത് സംസ്ഥാന നിയമസഭ അഥവാ കൗൺസിൽ തെരഞ്ഞെടുപ്പ്, ഇത് ശരിയാണ്. രാജ്യസഭ ലോക്സഭ തെരഞ്ഞെടുപ്പ്, ഇത് ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് 1ഉം 3ഉം 4ഉമാണ്. 1ഉം 3ഉം 4ഉം മാത്രമാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഉത്തരം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്തത് 26-ാമത്തെ ചോദ്യം. പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏതു വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏതു വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ദേശീയ പതാക. അടുത്തത് 27-ാമത്തെ ചോദ്യം. കേന്ദ്ര സാമൂഹിക സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേരെന്ത്? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം സ്നേഹസ്വാന്തനം. ഉത്തരം സ്നേഹസ്വാന്തനം. അടുത്തത് 28-ാമത്തെ ചോദ്യമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 166 പ്രകാരമുള്ള കാര്യനിർവഹണ ചടങ്ങിലെ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രസ്താവന, സെക്രട്ടേറിയറ്റിലെ ഓരോ വകുപ്പിന്റെയും തലവൻ സെക്രട്ടറിയാണ്. ശരിയാണ്. 2, ഗവർണറുടെ ചുമതലകളിൽ അദ്ദേഹത്തെ സഹായിക്കുവാനും ഉപദേശിക്കാനുമാണ് മന്ത്രിസഭ. ഇതും ശരിയാണ്. അടുത്തത് മൂന്നാമത്തെ പ്രസ്താവന ഏതാണ്? തൻ്റെ വകുപ്പിനു കീഴിലുള്ള ജീവനക്കാരുടെ മേൽനോട്ടവും നിയന്ത്രണവും മന്ത്രിയുടെ ചുമതലയാണ്. തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത് നാലാമത്തെ പ്രസ്താവന, സെക്രട്ടേറിയറ്റിലെ വിവിധ വകുപ്പുകളിലൂടെയാണ് ഗവൺമെന്റിന്റെ ഇടപാടുകൾ നടത്തുന്നത്. ഇത് ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന തെറ്റായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. അപ്പം ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന 3 തെറ്റാണ് എന്നതാണ് നമ്മുടെ ഉത്തരം. അടുത്തത് 29-ാമത്തെ ചോദ്യം. കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ പേര്. കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ പേരെന്താണ്? ഉത്തരം എ ഷാജഹാൻ. ഉത്തരം എ ഷാജഹാൻ. 30-ാമത്തെ ചോദ്യം. എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഏതു ദിവസമാണ്?
ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. 31-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഭാഗമായ അഖിലേന്ത്യാ സർവീസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഭാഗമായ അഖിലേന്ത്യാ സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. ശരിയാണ്. 2, കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. ശരിയാണ്. മൂന്നാമത്തത്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഒരു അഖിലേന്ത്യാ സർവീസാണ്. ഇത് ശരിയാണ്. മൂന്നാമത്തത്, കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. 1ഉം 2ഉം 3ഉമാണ് ശരിയായ ഉത്തരങ്ങൾ വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഓപ്ഷൻ എ. അടുത്തത് 32-ാമത്തെ ചോദ്യം, 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ അനുപാതമുള്ള ജില്ല ഏത്? 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ അനുപാതമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ഉത്തരം കണ്ണൂർ. 33-ാമത്തെ ചോദ്യം, സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി? ഉത്തരം സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. അടുത്തത് 34-ാമത്തെ ചോദ്യം, ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോൺ. ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം ഓക്സിറ്റോസിൻ. ഉത്തരം ഓക്സിറ്റോസിൻ. അടുത്തത് 35-ാമത്തെ ചോദ്യം, റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. ഒരുപാട് തവണ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. നോക്കാം. കർണപടത്തിലെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗമേത്? കർണപടത്തിലെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗമേത്? യൂസ്റ്റേഷ്യൻ നാളി. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. 36, IUCN എന്ന സംഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? IUCN എന്ന സംഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ആദ്യത്തെ പ്രസ്താവന, ജൈവ വൈവിധ്യ സംരക്ഷണമാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് ശരിയാണ്. ജപ്പാനാണ് IUCNന്റെ ആസ്ഥാനം. ശരിയാണോ? തെറ്റാണ്. സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് എന്ന സ്ഥലമാണ് IUCNന്റെ ആസ്ഥാനം. സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് എന്ന സ്ഥലത്താണ് IUCNന്റെ ആസ്ഥാനം. അടുത്തത്, റെഡ് ഡേറ്റ ബുക്ക് തയ്യാറാക്കുന്നു. ഇത് ശരിയാണ്. നാലാമത്തത്, ഈ സംഘടന വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു. ഇതും ശരിയാണ്. IUCN എന്നാൽ International Union for Conservation of Nature എന്നാണ് ഫുൾ ഫോം. അതൊന്ന് നോട്ട് ചെയ്യുക, ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. International Union for Conservation of Nature എന്നാണ് IUCNന്റെ ആസ്ഥാനം. ആസ്ഥാനം എവിടാണ്? സ്വിറ്റ്സർലൻഡിലെ ഗ്ലാഡ് എന്ന സ്ഥലത്താണ് IUCNൻ്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായ പ്രസ്താവനയാണ്. 1ഉം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ സി ആണ് കറുപ്പിക്കേണ്ടത്. അടുത്തത് 37-ാമത്തെ ചോദ്യം, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന രോഗം ഏത്? ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന രോഗം ഏതാണ്? ഉത്തരം എയ്ഡ്സ്. അടുത്തത് 38-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത്? ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന സംസ്ഥാനം ഇന്ത്യയിൽ ഏതാണ്? പശ്ചിമ ബംഗാൾ. അടുത്തത് 39-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രോഗാണുക്കൾ ഇല്ലാതെ ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? സിക്കിൾ സെൽ അനീമിയ, അതുപോലെ തന്നെ ഹീമോഫീലിയ, ഇത് രണ്ടും രോഗാണുക്കളില്ലാതെ ഉണ്ടാകുന്ന രോഗങ്ങളാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത് 40-ാമത്തെ ചോദ്യമാണ്, ഏതു ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? ഏതു ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. അടുത്ത ചോദ്യം, വായുവിലൂടെ വലിച്ചെടുക്കാൻ കഴിയുന്ന വാക്സിൻ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏത്? വായുവിലൂടെ വലിച്ചെടുക്കാൻ കഴിയുന്ന വാക്സിൻ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ഉത്തരം ചൈന. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ 41 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് എക്സാമിന് കയറുന്നതിന് മുമ്പായിട്ട് ഉറപ്പായും നിങ്ങൾ ഈ 41 ചോദ്യങ്ങളും പഠിക്കുക. ഒരു പക്ഷേ ഇതിൽ നിന്നുള്ള റിലേറ്റഡ് ഫാക്റ്റ് കണക്ട് ചെയ്തിട്ടായിരിക്കാം ഇന്നത്തെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.